തൊട്ടടുത്തൊരാൾ നിന്നാൽ കാണാൻ പറ്റാത്തക്ക വിധം മൂന്നാറിനെ വെല്ലുന്ന കോടയും വളഞ്ഞും പുളഞ്ഞുമായിട്ടുള്ള റോഡുകളുമായി Kollam ത്തെ Mambazhathara. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് Kollam ത്തെ പുനലൂർ തെന്മലക്കാരുടെ സ്വകാര്യ അഹങ്കാരവും കൂടുതലാരും അറിയപ്പെടാത്തതും മൂന്നാറിനെ വെല്ലുന്ന ക്ലൈമറ്റുമായിട്ടുള്ള ഒരു ചെറിയ മലയോര ഗ്രാമമായ മാമ്പഴത്തറയിലോട്ടാണ്. Thenmala കഴിഞ്ഞ് കഴുതുരുട്ടിയിൽ നിന്നും ലെഫ്റ്റ് അമ്പനാട് റോഡിൽ കയറിയാൽ ഏകദേശം മൂന്ന് കിലോമീറ്ററോളം പോകുമ്പോൾ ഹാരിസൺ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഒരു ഫാക്ടറി ഉണ്ട്. അവിടെ നിന്ന് രണ്ട് റോഡുകളായിട്ട് തിരിയുന്നത് കാണാം. റൈറ്റ് സൈഡ് താഴേക്കുള്ള റോഡ് അമ്പനാട് മലനിരകളിലോട്ടും ഫാക്ടറിയോട് ചേർന്ന് ലെഫ്റ്റ് സൈഡ് നേരെ കിടക്കുന്ന റോഡാണ് മാമ്പഴത്തറയിലോട്ടുള്ളതും. ആൾറെഡി അമ്പനാട് മലനിരകളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പോകുന്ന സമയത്ത് നല്ല വേനലായിരുന്നു. എന്നാൽ ഇന്ന് മാമ്പഴത്തറയിലോട്ട് പോകുമ്പോൾ മഴ പെയ്ത് നല്ലൊരു കിടിലൻ കാലാവസ്ഥയാണ്. വളഞ്ഞും തിരിഞ്ഞുമുള്ള റോഡുകളും ഇരുവശത്തും വനത്തിൻ്റെ വശ്യമായ സൗന്ദര്യവും നട്ടുച്ചയ്ക്ക് പോലും സൂര്യപ്രകാശം എത്താത്ത കാട്ടുപാതയും കാട്ടാനകളുടെ ഭയാനകമായ ചിഹ്നം വിളിയും അങ്ങിങ്ങായി കിടക്കുന്ന ആനപ്പിണ്ടങ്ങളും കൂടാതെ പോകുന്ന വഴിയിൽ കാണുന്ന മയിൽ, കാട്ടുപന്നികൾ ഉൾപ്പെടുന്ന വന്യമൃഗങ്ങളും ഇതെല്ലാം തോട്ടം മേഖലയിൽ ഉൾപ്പെടുന്ന മാമ്പഴത്തറയിലേക്കുള്ള യാത്രയിലെ മനോഹരമായ കാഴ്ചകളാണ്. ഏകദേശം കഴുതുരുട്ടിയിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ പിന്നിടുമ്പോഴുള്ള മെത്താപ്പ് വ്യൂ പോയിൻ്റാണിത്. സഞ്ചാരികളൊക്കെ വരുന്നവരെല്ലാം ഇവിടെ നിർത്തി താഴേക്ക് നോക്കുന്നുണ്ടെങ്കിലും കാര്യമായിട്ടൊന്നും കാണാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് കോട കാരണം മൂടിയിരിക്കുകയാണ്. താഴെ നോക്കിയാലും മുകളിൽ നോക്കിയാലും ആകാശം കാണും പോലെ. പിന്നെ ഞങ്ങൾ കൂടുതൽ അവിടെ നിൽക്കാതെ മാമ്പഴത്തറയിലേക്ക് തിരിച്ചു. മെത്താപ്പ് വ്യൂ പോയിൻ്റ് കഴിഞ്ഞ് കുറച്ചൊന്ന് താഴേക്ക് വരുമ്പോൾ സുന്ദരമായൊരു കാട്ടുപാതയിലേക്കാണ് കയറുന്നതെങ്കിലും ചുറ്റും ഉള്ള നിശബ്ദതയിലൂടെ വരുന്ന വന്യമൃഗങ്ങളുടെ പേടിപ്പിക്കുന്ന സൗണ്ടുകളും ഒറ്റപ്പെട്ട റോഡായതിനാൽ കാട്ടാനകൾ റോഡരികിലൂടെ കൂട്ടം കൂട്ടമായി വരാനുള്ള ചാൻസും ഉള്ളതിനാൽ യാത്രക്കാർ വളരെ ശ്രദ്ധയോടെ ഈ റോഡിലൂടെ കടന്നു പോകണം. പോകുന്ന വഴിയിൽ കണ്ടൊരു വെള്ളച്ചാട്ടമാണിത്. ശരിക്കും കാട്ടാനകൾ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്നൊരു മെയിൻ സ്പോട്ടാണിത്. അതുകൊണ്ട് അധികം ഇതുവഴി പോകുന്ന യാത്രക്കാരും ഇവിടെ അങ്ങനെ വണ്ടി നിർത്താറില്ല. മാക്സിമം ഇവിടെ വണ്ടി നിർത്താതെ മാമ്പഴത്തറയിലേക്ക് പോകുന്നതാണ് നല്ലത്.
അങ്ങനെ ഞങ്ങൾ കാട്ടുപാതയിലൂടെ യാത്ര ചെയ്ത് മാമ്പഴത്തറയിലെ കാന്തിരപ്പാറ എന്ന ചെറിയൊരു ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നിലേക്ക് പോയി. ശരിക്കും മാമ്പഴത്തറയിലുള്ള നാട്ടുകാർക്കും തോട്ടം പണിക്കാർക്കും സഞ്ചാരികൾക്കും ഏകയൊരു ആശ്രയമാണ് മാമ്പഴത്തറയിലെ കാന്തിരപ്പാറയിലുള്ള ക്യാൻറ്റീൻ. വല്ല ചായയോ വെള്ളമോ കുടിക്കണമെങ്കിൽ മാമ്പഴത്തറയിൽ ആകെ ഒരു ക്യാൻറ്റീനേ ഉള്ളൂ. അങ്ങനെ കാന്തിരപ്പാറ കഴിഞ്ഞ് മുന്നിലോട്ട് പോകുമ്പോൾ കിലോമീറ്ററുകൾ നീണ്ട റോഡിന് രണ്ട് സൈഡുമുള്ള കൈതച്ചക്ക കൃഷികളൊക്കെ കണ്ട് ആസ്വദിച്ച് മുന്നിലോട്ട് പോകുമ്പോൾ Mambazhathara ബസ് സ്റ്റോപ്പ് എത്തും. ശരിക്കും അതുവരെയാണ് മാമ്പഴത്തറയുടെ വ്യൂ പോയിന്റുകൾ. അവിടം കഴിഞ്ഞാൽ വീണ്ടും കാട്ടുപാതയിലൂടെ പുനലൂരിലോട്ടുള്ള റോഡാണ്. Mambazhathara ബസ് സ്റ്റോപ്പിനും കാന്തിരപ്പാറ ജംഗ്ഷനും ഇടയിലുള്ളൊരു ഇടുക്കി ചാർലിക്കുളത്തോട് സാമ്യമുള്ളൊരു കിടിലം ഹിഡൻ സ്പോട്ടാണ് ഈ കാണുന്ന അരുവി. ഒരുപാട് പഴയ ചരിത്രമുള്ള പാതയാണ് Mambazhathara. തിരുവിതാംകൂർ രാജഭരണകാലത്ത് മുൻപേ Mambazhathara വഴി തമിഴ്നാട്ടിലേക്ക് സഞ്ചാരപാത ഉണ്ടായിരുന്നു. ഇന്ന് കാണുന്ന Kollam ചെങ്കോട്ട റോഡ് അന്നില്ലായിരുന്നു. അതിനാൽ തന്നെ തമിഴ്നാട് പോകുന്ന കച്ചവടക്കാരും മറ്റും ഈ പാതയാണ് ഉപയോഗിച്ചിരുന്നത്. പോകെ പോകെ വിനോദസഞ്ചാര മേഖലയ്ക്കുണ്ടാകുന്ന വളർച്ചയിൽ Mambazhathara എന്നത് വലിയൊരു ടൂറിസ്റ്റ് പ്ലേസായി മാറുക തന്നെ ചെയ്യും. കൊടും വനവും തോട്ടം മേഖലകളും ഹാരിസൺ എസ്റ്റേറ്റിൻ്റെ റബ്ബർ തോട്ടവും റബ്ബർ ഇല്ലാത്ത ഭാഗത്തുള്ള കിലോമീറ്ററുകൾ നീണ്ട കൈതച്ചക്ക കൃഷിയും വാഹനത്തിരക്കില്ലാത്തത് കൊണ്ടും ആളുകൾ ഒരുപാട് വരാത്തത് കൊണ്ടും വളരെ നിശബ്ദതയും പച്ചപ്പ് വിരിച്ച കുന്നുകളും ചെറു തോടുകളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും വനത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന ചെറിയ അരുവികളും മൂന്നാറിന് തുല്യം നിൽക്കുന്ന ഒരു കിടിലം ഹിഡൻ സ്പോട്ടാണ് നമ്മുടെ Kollam ത്തെ പുനലൂരിലെ Mambazhathara. അങ്ങനെ ഞങ്ങൾ ജംഗ്ഷനിൽ വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് തിരിച്ച് പോകാൻ നേരത്ത് കടയിലെ ചേച്ചി പറഞ്ഞു, നിങ്ങൾ ഒരുപാട് ലേറ്റാണ്, ഇങ്ങനെ നൈറ്റ് ട്രാവൽ ചെയ്ത് മാമ്പഴത്തറയിലേക്ക് വരരുത് എന്ന്. കാരണം പോകുന്ന വഴിക്ക് കാട്ടിലൂടെ പോകുന്നത് കൊണ്ട് ആന ഒരുപാട് ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ടും ഇനി യാത്ര ചെയ്ത് വരുന്നവർ മാമ്പഴത്തറയിലോട്ട് വരുന്നവർ മാക്സിമം നൈറ്റാവാതെ ഇരുട്ട് വീഴുന്നതിന് മുമ്പ് തന്നെ മാമ്പഴത്തറയിൽ നിന്ന് തിരിച്ച് പോകാൻ കണക്കിന് വരുന്നതാണ് നല്ലത്. എറണാകുളം സൈഡിൽ നിന്ന് വരുന്നവർക്ക് Kollam പുനലൂർ നെല്ലിപ്പള്ളി ചാലിയങ്കര വഴി മാമ്പഴത്തറയ്ക്ക് വരാം. ഇനി തിരുവനന്തപുരത്തു നിന്ന് വരുന്നവർ പാലോട് കുളത്തൂപ്പുഴ Thenmala കഴിഞ്ഞ് കഴുതുരുട്ടിയിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് Mambazhathara യാത്ര ആസ്വദിക്കാം.